നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗുജറാത്തിൽ മഴ കനത്തതോടെ പ്രളയത്തെ മാത്രമല്ല മുതലകളോട് മല്ലിടേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗുജറാത്തിലും അതിശക്തമായ മഴ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഇതിനോടകം നിരവധി ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. മാത്രവുമല്ല അപകട സാധ്യത മേഖലകളിൽ നിന്നെല്ലാം ആളുകളെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലൊക്കെയാണ് ഇത്തരത്തിൽ മുതലകൾ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അതും പത്തും പതിനഞ്ചടി നീളമുള്ള നിരവധി മുതലകളെയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വഡോദരയിലെ വിവിധ നഗരങ്ങളിലായി കണ്ടെത്തിയത്. മൂന്ന് ദിവസം മഴ നിർത്താതെ പെയ്തതോടെ വിശ്വാമിത്ര നദി കരകവിഞ്ഞൊഴുകിയിരുന്നു. തുടർന്നാണ് നദിയിലെ നൂറുകണക്കിന് മുതലകൾ നഗരപ്രദേശങ്ങളിലേക്കും വീടുകളിലേക്കും ഒഴുകിയെത്തിയത്. നടു റോഡിൽ, പാർക്കുകളിൽ, വീടുകളുടെ മുറ്റത്ത്, യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെല്ലാം മുതലകളെത്തി. വെള്ളപ്പൊക്ക രൂക്ഷമായ പല സ്ഥലങ്ങളിലെയും വീടുകളുടെ മേൽക്കൂരകളിൽ മുതലകളെ കാണുന്ന സാഹചര്യമുണ്ടായിരുന്നു. വിശ്വാമിത്ര നദി മുന്നൂറോളം മുതലകളുടെ വാസസ്ഥലമാണ്. നഗരം വെള്ളക്കെട്ടിലായതോടെ നദിയിൽ നിന്ന് മുതലകൾ ഒഴുകിയെത്തുകയായിരുന്നു. ഗുജറാത്തിലെമ്പാടും പെയ്ത ശക്തമായ മഴയിൽ കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ ഇരുപത്തിയാറ് പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തു. വ്യാഴാഴ്ച മാത്രം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേരെയാണ് ദൗത്യ സംഘം രേഖപ്പെടുത്തിയത്. പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിച്ചു. വെള്ളക്കെട്ടുള്ള മേഖലകളിൽ നിന്ന് അൻപതിനായിരം പേർ ക്യാമ്പസുകളിലേക്കും ബന്ധുവീടുകളിലേക്കും മാറിയിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയെയും എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഗുജറാത്തിലെ വഡോദര, ദ്വാരക, ജാംനഗർ, രാജ്കോട്ട്, കച്ച് എന്നീ ജില്ലകളെയാണ് ഏറ്റവും അധികം പ്രളയം ബാധിച്ചത്. കനത്ത മഴയിൽ ഗുജറാത്ത് മുങ്ങിയിട്ടുണ്ട്. നാല് ദിവസമായി അവിടെ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴക്കെടുതിയിൽ ഇതിനകം ഇരുപത്തെട്ട് പേർ മരിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. വെള്ളത്തിലായ പ്രദേശങ്ങളിൽ നിന്ന് നാൽപ്പതിനായിരത്തിലേറെ പേരെയാണ് മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. വഡോദര നഗരത്തിലാണ് സ്ഥിതി അതീവ രൂക്ഷമായി തുടരുന്നത്. ചില പ്രദേശങ്ങളിൽ പത്ത് മുതൽ പന്ത്രണ്ട് അടി വരെ ഉയരത്തിൽ വെള്ളമുണ്ട്. വിശ്വാമിത്ര നദി കരകവിഞ്ഞതാണ് വഡോദര വെള്ളത്തിൽ മുങ്ങാൻ കാരണം. അജു അണക്കെട്ട് തുറന്നിട്ടുമുണ്ട്. സർക്കാർ സൈന്യത്തിന്റെ സഹായം തേടിയിട്ടുണ്ട്. ഭക്ഷണവും മരുന്നും കഴിക്കാതെ പലരും വീടുകളിൽ അവശരാണ്. വെള്ളം പൊങ്ങുന്നതും മഴ തുടരുന്നതും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. ബി ജെ പി പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. മുപ്പത്തെട്ടായിരം ഭക്ഷണ പാക്കറ്റുകൾ വിതരണം ചെയ്തതെന്നും ഒരു ലക്ഷത്തിലധികം പാക്കറ്റുകൾ വിതരണത്തിന് എത്തിച്ചിട്ടുമുണ്ട്. ഈ സീസണിൽ ലഭിക്കേണ്ട ശരാശരി മഴയുടെ നൂറ്റി അഞ്ച് ശതമാനം മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളായി ലഭിച്ചത്. ദ്വാരക ജില്ലയിലെ ഖംബാലിയ താലൂക്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നാനൂറ്റി അമ്പത്തിനാല് മില്ലിമീറ്റർ മഴയാണ് കിട്ടിയത്. ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നതിനാൽ സംസ്ഥാനത്തെ ഇരുന്നൂറ്റി ആറ് അണക്കെട്ടുകളിൽ നൂറ്റി പന്ത്രണ്ട് എണ്ണത്തിനും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനെ വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്.